ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും നല്ല വചനം പേജിലൂടെ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ഈ പഠന പരമ്പരയുടെ ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദൈവിക നിർണയങ്ങളുടെ തെളിവുകളാണ്. The evidences of the decrees of God. തിരുവെഴുത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രശ്നമുള്ള, അതായത് മനുഷ്യനെ മനസ്സിലാക്കുവാനോ ഗ്രഹിക്കുവാനോ വളരെ പ്രയാസമുള്ള ഒരു സംജ്ഞയാണ് ദൈവിക നിർണയങ്ങൾ, അതായത് the decrees of God എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ സംഭവിക്കാനുള്ള മുഴുവൻ സംഭവ വികാസങ്ങളെയും ദൈവം മുൻപ് കൂട്ടി തന്റെ നിത്യതയിലെ കാര്യാലോചന സഭയിൽ തന്റെ ഈ ലോകത്തിലേക്കുള്ള പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായി നിർണയം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ദൈവം നിർണയം ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഭൂമിയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹായുദ്ധങ്ങൾ, മഹാപ്രളയങ്ങൾ, കൊടുങ്കാറ്റുകൾ, പേമാരികൾ, ഉരുൾപൊട്ടലുകൾ, ഭൂമി കുലുക്കങ്ങൾ, പിന്നെ മനുഷ്യനുണ്ടാകുന്ന ഇതര പ്രയാസങ്ങൾ, ഇതെല്ലാം ദൈവത്തിന്റെ നിർണയങ്ങൾ മുൻകൂട്ടി ദൈവം നിർണയിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ദൈവം അങ്ങനെ നിർണയിച്ചതുകൊണ്ട് അത് സംഭവിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ആ കാര്യങ്ങളെ നടക്കുവാൻ ചരിത്രത്തിൽ പോകുന്നവയെ ദൈവം മുൻപ് കൂട്ടി അറിഞ്ഞിരുന്നു. അതനുസരിച്ച് ദൈവം അതിന് നിർണയവും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഭൂമിയിൽ ഏതെങ്കിലും ചില കാര്യങ്ങൾ സംഭവിച്ചാൽ അത് ദൈവത്തെ സംബന്ധിച്ചൊരു ആകസ്മികതയല്ല. അതായത് ദൈവത്തിന് ആകസ്മികമായി എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം തന്റെ നിത്യതയിലെ ആലോചന സഭയിൽ തന്റെ സർവജ്ഞാനത്തിലും മുന്നറിവിലും ആ കാര്യങ്ങൾ ചരിത്രത്തിൽ നിറവേറുന്നതായി അല്ലെങ്കിൽ നിറവേറപ്പെടുവാൻ ഉള്ളതായി ദൈവത്തിന് മുൻപ് കൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് ഭൂമിയിൽ സംഭവിക്കുന്ന യാതൊരു സംഭവ വികാസങ്ങളും ദൈവത്തിന് ഒരാകസ്മികത ഉളവാക്കുന്നില്ല. രണ്ട്, എന്തെങ്കിലുമൊക്കെ അപ്രിയമായ കാര്യങ്ങൾ ഭൂമിയിൽ സംഭവിച്ചു കഴിയുമ്പോൾ അത് മുഖാന്തരം ഒരു നിരാശ ദൈവത്തിനുണ്ടാകുന്നുമില്ല. എന്താ കാരണം? ദൈവം തന്റെ സർവജ്ഞാനത്തിൽ മുൻപ് കൂട്ടി തന്റെ മഹത്വത്തിനായി അവയെ നിർണയിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് വാക്യാംശങ്ങൾ പറയാം.
സമയത്തിന്റെ അപര്യാപ്തം കൊണ്ട് വായിച്ചു കേൾപ്പിക്കുവാൻ സാധിക്കില്ല. യെശയ്യാവ് പതിനാലിന്റെ ഇരുപത്തിനാല്, എഫേസ്യ ലേഖനം രണ്ടാം ഒന്നാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ചില വേള നിർണയങ്ങൾ എന്നത് ഒരു നിർണയത്തിൽ നിർണയത്തെ പ്രതിനിധീകരിക്കുന്നതായും വരാറുണ്ട്. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതായത് ദൈവം കാലത്തിന്റെ വ്യവസ്ഥിതിക്കായി മുൻനിയമിച്ചിരുന്ന അല്ലെങ്കിൽ മുൻ നിർണയിച്ചിരുന്ന ഒരു വലിയ വെളിപ്പാടിനെ സംബന്ധിച്ചാണ്, വെളിപ്പാടിന്റെ മർമ്മത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് അവിടെ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, സഭയെന്ന് പറയുന്ന ദൈവിക വെളിപ്പാടിന്റെ മർമ്മത്തെക്കുറിച്ചാണ്. ക്രിസ്തു മുഖാന്തരം ദൈവം മുൻ നിർണയിച്ചവയാണ് അവ എന്ന് പറയുന്നു. പിന്നെ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യം വായിക്കുമ്പോൾ അവിടെ ലോകസ്ഥാപനത്തിന് മുമ്പേ നമുക്ക് വേണ്ടി മുൻ നിയമിച്ച രക്ഷ എന്ന് വായിക്കുന്നുണ്ട്. അതുപോലെ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ മുന്നറിഞ്ഞു എന്ന എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു എന്ന് നമ്മളെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഈ സംജ്ഞകളൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വാസ്തവത്തില് ഇങ്ങനെ ന്യായമായൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകാം. നമ്മുടെ ജീവിതത്തിലാകട്ടെ ലോക ചരിത്രത്തിലാകട്ടെ സംഭവിപ്പാനുള്ള എല്ലാ കാര്യങ്ങളെയും മുൻപ് കൂട്ടി ദൈവം അവിടെ നിയമിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതിനകത്തുള്ള റോൾ എന്താണ് എന്ന് സ്വാഭാവികമായി ഒരു ചോദ്യം ഉണ്ടാവാം. മനുഷ്യരായ നമ്മൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടുവാനുള്ളൂ. ആ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ദൈവം കാലത്തിന് അതീതനായിരുന്നു കൊണ്ട് കാലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ താൻ കാലാതീതതയിൽ വെച്ച് തന്നെ മുൻകണ്ടു. അത് നമ്മെ സംബന്ധിച്ച് നമുക്ക് പൂർവ്വകാലത്ത് ദൈവം ചെയ്തതായി തോന്നുമെങ്കിലും ദൈവം കാലത്തിന് അതീതനും ദൈവം എല്ലാ കാലത്തും വർത്തമാനത്തിൽ മാത്രം ജീവിക്കുന്നതിനുമാകിയാൽ ദൈവത്തിന് അത് വർത്തമാനകാല അനുഭവമായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ഈ പറയപ്പെട്ട നിർണയങ്ങളെല്ലാം നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള മുൻ നിയമനം, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള മുൻ അറിവ്, ലോകസ്ഥാപനത്തിന് മുമ്പേ അവൻ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന പ്രസ്താവന, ഇതെല്ലാം വാസ്തവത്തില് ദൈവിക നിർണയങ്ങളുടെ തെളിവുകളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുമ്പോഴാണ് നമുക്കതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ എഫേസ്യരിൽ വായിക്കുന്ന പോലെ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ എന്നെ തെരഞ്ഞെടുത്തു എന്ന് വായിക്കുന്നു. എന്നാൽ ആ ദൈവം എന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണ്. അപ്പോഴാണ് ദൈവിക നിർണയത്തിന്റെ ആ തെളിവ് എൻ്റെ ജീവിതത്തിൽ അനുഭവവേദ്യമായി എനിക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. അത്യന്തം സങ്കീർണതയുള്ള ഈ വിഷയത്തിന്റെ വളരെ ഗ്രാഹ്യമായ പഠനം ഈ അഞ്ചു മിനിറ്റ് കൊണ്ട് ഒതുക്കാൻ കഴിയുന്നതല്ല എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിലും ദൈവിക നിർണയങ്ങളുടെ തെളിവുകൾ സമർത്ഥമായി വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങൾ അവ ക്രമബദ്ധമായി പഠിക്കുവാനും ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.